പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kerala blasters നാളെ ശക്തരായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നേരിടാനായിട്ട് പോവുകയാണ്. നാളത്തെ മത്സരം kerala blasters സംബന്ധിച്ച് വിജയം അനിവാര്യമായിട്ടുള്ള മത്സരം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ നാളത്തെ മത്സരത്തിൽ വിജയിച്ചേ മതിയാകൂ. സഹല്, അനിരുദ്ധ് താപ്പ, ഗ്രെഗ് സ്റ്റുവർട്ട് എന്നീ താരങ്ങളൊന്നും നാളത്തെ മത്സരത്തിൽ കളിച്ചേക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. മാത്രമല്ല ഡിമിട്രി പെട്രാട്ടോസും നാളത്തെ മത്സരത്തിൽ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ്.
നാളത്തെ
നാളത്തെ മത്സരത്തിന് മുന്നോടിയായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കോച്ചായിട്ടുള്ള ജോസ് മൊളീന ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. നാളത്തെ മത്സരം ഞങ്ങളെ സംബന്ധിച്ച് അല്പം ബുദ്ധിമുട്ടേറിയ മത്സരം തന്നെയായിരിക്കും.
കാരണം
കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ വിജയിക്കുക എന്നുള്ളത് അത്ര എളുപ്പമായിരിക്കില്ല എന്ന് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. നിലവിൽ ഇതുവരെ നാൽപ്പത്തിയാറ് പോയിന്റുകളുമായി ഒന്നാം സ്ഥാനം ഏതാണ്ട് ഉറപ്പിച്ചിട്ടുള്ള ഒരു ടീമാണ് മോഹൻ ബഗാൻ. ഈ ഒരു സീസണിലും മോഹൻ ബഗാൻ ഷീൽഡ് വിന്നേഴ്സ് ആകുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്.
എന്നാൽ
എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നാളത്തെ മത്സരം എന്തുകൊണ്ടും വിജയം അനിവാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണയുടെ വാക്കുകൾ ഇങ്ങനെയാണ് ലൂണയുടെ വാക്കുകൾ ഇങ്ങനെയാണ് നിലവിൽ ടേബിളിൽ ടോപ്പിലുള്ള ഒരു ടീമിനെയാണ് നാളെ ഞങ്ങൾ നേരിടാനായിട്ട് പോകുന്നത്. നിലവിൽ ടേബിളിൽ ഞങ്ങളുടെ സ്ഥാനം എവിടെയാണ് എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് വരുന്ന മത്സരങ്ങളിൽ മാക്സിമം പോയിന്റുകൾ നേടേണ്ടതുണ്ട്. മാത്രമല്ല ഹോം മത്സരമായതുകൊണ്ട് തന്നെ വിജയിക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഈ ഒരാഴ്ച മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം ഞങ്ങൾ നടത്തിയിരുന്നു. നാളത്തെ ഒരു വെല്ലുവിളിക്കായി ഞങ്ങൾ തയ്യാറാണ് എന്നും ലൂണ പറഞ്ഞിരുന്നു. നാളത്തെ മത്സരത്തിൽ നോവ സദൗയി കളിക്കാത്തത് ടീമിന് അല്പം തിരിച്ചടി നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല മോഹൻ ബഗാൻ ടീമിലെയും ചില പ്രധാന താരങ്ങളൊന്നും നാളത്തെ മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല. മറ്റൊരു കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളായിട്ടുള്ള ഐമനും അസറും പരിക്ക് കാരണം കൊണ്ട് തന്നെ ഒരുപാട് മത്സരങ്ങളിലൊന്നും കളിച്ചിരുന്നില്ല. ഐമന്റെയും അസറിനെയും പരിക്ക് മാറിയ താരങ്ങൾ ടീമിനോടൊപ്പം ട്രെയിനിങ് എല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ നാളത്തെ മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിൽ ഐമനും അസറും അവൈലബിൾ ആകാൻ ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും നാളത്തെ നിർണായകമായിട്ടുള്ള മത്സരത്തിൽ kerala blasters വിജയിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.